പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അയ്യപ്പ ബൈജുവിനെ അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അയ്യപ്പ ബൈജുവിന്റെ വീടിന്റെ അടുത്തുള്ളവരോ അല്ലെങ്കിൽ അയാളുടെ കോൺടാക്ട് നമ്പറോ വല്ലോ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയന്തരമായി അയ്യപ്പ ബൈജുവിനെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് അറിയിക്കണം. അദ്ദേഹത്തോട് ഒരു മുൻകൂർ ജാമ്യം എടുക്കാൻ പറയണം. കാര്യം ഏത് നിമിഷവും അദ്ദേഹത്തെ തേടി ഒരു കേസ് വരാനും അല്ലെങ്കിൽ അറസ്റ്റ് വരാനും അദ്ദേഹത്തെ ജയിലിലടയ്ക്കാനും ഒക്കെ സാധ്യതയുണ്ട്. കാരണം ayyappa baiju അത്രയ്ക്ക് വലിയ കുറ്റകൃത്യമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് തരത്തിലാണ് അദ്ദേഹം കുറ്റകൃത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, അയ്യപ്പൻ എന്നുള്ള പേര് തന്നെ അദ്ദേഹം ദുരുപയോഗം ചെയ്യുന്നു. ശബരിമല ധർമ്മശാസ്താവ് ഒരിക്കലും ഒരു കള്ളുകുടിയനായി ആരുടെയെങ്കിലും ജീവിതം നശിപ്പിച്ചതായിട്ടോ എവിടെയെങ്കിലും കള്ളുകുടിച്ച് സ്റ്റേജ് പ്രോഗ്രാം നടത്തിയതായിട്ടോ എവിടെയെങ്കിലും ആളായതായിട്ടോ യാതൊരു രേഖയും എവിടെയും ഇല്ല. അങ്ങനെ ഒരു ചരിത്രമേ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശബരിമല വാണരുളുന്ന ആ ലക്ഷോപലക്ഷം അല്ല കോടിക്കണക്കിന് ഭക്തരുടെ മനസ്സിന് ശാന്തി നൽകുന്ന അയ്യപ്പന്റെ പേര് ചീത്തയാക്കുന്ന അയ്യപ്പ ബൈജുവിനെതിരെ ഇനിയൊരു കേസ് വന്നേക്കാം. കാരണം അയ്യപ്പന്റെ പേര് ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാട്ട് പുറത്തു വന്നപ്പോ ആ പാട്ടില് ശബരിമലയിലെ സ്വർണം കട്ട് കൊണ്ടുപോയിട്ട് അത് ചെമ്പാണെന്ന് എഴുതി ചേർത്ത് അത് വിറ്റ് പുട്ടടിച്ചിട്ടുള്ള കുറെ സഖാക്കൾ അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സഖാക്കളെ മുഴുവൻ. അത് സഖാക്കളാണ് എന്ന് ഒരു പാട്ടിലൂടെ വിളിച്ചു പറഞ്ഞപ്പോ പറഞ്ഞത് ഒരു പാട്ടാണ്, ഒരു പാരഡിയാണ് എന്നതുകൊണ്ട് അതിൽ അയ്യപ്പൻ എന്നൊരു പേര് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് ആ പാട്ട് എഴുതിയവനെയും അത് പാടിയവനെയും എതിരേക്ക് കേസെടുത്തുകൊണ്ട് ഏതെങ്കിലുമൊക്കെ കേസ്, ജാമ്യമില്ലാ വകുപ്പിലെ കേസും അതുപോലെ എന്തെങ്കിലുമൊക്കെ കേസുകൾ വരും, ആ കേസുകളെടുത്ത് അകത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയ്യപ്പ ബൈജുവിനെതിരെയും കേസ് വരാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു പ്രബലമായ ഒരു വിശ്വാസമാണത്. രണ്ട് കാര്യത്തിൽ, ഒന്ന്, അയ്യപ്പന്റെ പേര് ചീത്തയാക്കാണ്. കേരളത്തിലെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ വലിയൊരു വിഭാഗത്തിന്റെ ആ വിശ്വാസ കേന്ദ്രമാണ്, സ്നേഹത്തിന്റെ കേന്ദ്രമാണ്. അവരുടെ ആ വിശ്വാസത്തിന്റെ ആ ഭക്തിയുടെ ആ ശക്തി കൊണ്ടാണ് അവർ മല കയറാൻ വരുന്നത്. അല്ലെങ്കിൽ ഒരു പണിയില്ല എന്നുണ്ടെങ്കിൽ, ഭ്രാന്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മല കയറാൻ കെട്ടും കെട്ടി ഇങ്ങനെ വരേണ്ട വല്ല ആവശ്യമുണ്ടോ? അവരുടെ ഭക്തിയുടെ പാരവശ്യത്തിന്റെ അങ്ങേറ്റമായതുകൊണ്ടാണ്. അപ്പൊ അത്തരത്തിൽ വിശ്വാസികളുടെ കേന്ദ്രമായിട്ടുള്ള, വിശ്വാസത്തിന്റെ കേന്ദ്രമായിട്ടുള്ള, ഭക്തിയുടെ കേന്ദ്രമായിട്ടുള്ള ശബരിമലയിലെ കുടികൊള്ളുന്ന ശാസ്താവിന്റെ പേരായ അയ്യപ്പൻ, ആ അയ്യപ്പൻ എന്നുള്ള പേര് നശിപ്പിക്കുന്ന അയ്യപ്പ ബൈജുവിനെ എന്ത് ചെയ്യണം? തൂക്കിക്കൊല്ലണം എന്ന് ഒരു പക്ഷേ പിണറായി നാളെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, CPM നാളെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, സർക്കാർ നാളെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനുണ്ടോ? അപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്. കാരണം കട്ടവനെ കുറിച്ച് പാട്ടെഴുതിയവർക്ക് എതിരെ കേസെടുക്കാമെന്നുണ്ടെങ്കിൽ, അവിടെ അയ്യപ്പൻ എന്നുള്ളൊരു പേര് വന്നതിനെതിരെ കേസെടുക്കാമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ അയ്യപ്പന്റെ പേര് ചീത്ത വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, സമൂഹത്തെ മുഴുവൻ നാശമാക്കാൻ നിൽക്കുന്ന, കള്ളു കുടിച്ച് സമൂഹത്തെ മുഴുവൻ എരപ്പാക്കാൻ വേണ്ടി അയ്യപ്പൻ എന്നുള്ളൊരു പേര് സ്വയം ഏറ്റെടുത്ത് തലവെച്ചിട്ടുള്ള അയ്യപ്പ ബൈജുവിനെ തൂക്കി അകത്തിടാനും ഈ കേസ് തന്നെ പോരെ?
Different Angles. Don't forget to subscribe and support this channel.